നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രശ്നോപനിഷത്ത് എപ്പിസോഡ് നാൽപ്പത്തിരണ്ട്. ആത്മാവ് ഹൃദയത്തിലാണ്. അവിടെ നൂറ്റിയൊന്ന് നാഡികളുണ്ട്. ഓരോന്നിനും നൂറ് ശാഖകളും. കൂടാതെ ഓരോ ഓരോന്നിനും എഴുപത്തിരായിരം ഉപശാഖാ നാഡികളുമുണ്ട്. ഈ നാഡികളിൽ കൂടി വ്യാനൻ സഞ്ചരിക്കുന്നു. മേൽപോട്ട് പോകുന്ന സുഷുമ്ന എന്നൊരു പ്രധാന നാഡിയുണ്ട്. പാദം മുതൽ ശിരസ് വരെ സഞ്ചരിക്കുന്ന ഉദാനവായു ബഹിർഗമിച്ച് പുണ്യകർമ്മത്തിൽ സ്ഥിതി ചെയ്യുന്നവരെ പുണ്യലോകങ്ങളിലേക്കും പാപികളെ പാപികളുടെ പാപികളുടെ ലോകത്തിലേക്കും പുണ്യപാപങ്ങൾ സമമായിട്ടുള്ളവരെ മനുഷ്യലോകത്തിലേക്കും നയിക്കുന്നു. ബാഹ്യപ്രാണൻ സൂര്യൻ തന്നെ. അത് തന്നെയാണ് ചക്ഷുസിനെ സംബന്ധിക്കുന്ന പ്രാണനെ അനുഗ്രഹിച്ച് പ്രത്യക്ഷമാകുന്നത്. പൃഥിവീരൂപമായ അപാനൻ മനുഷ്യന്റെ അപാനവായുവിനെ നിയന്ത്രിക്കുന്നു. ആകാശം സമാനവായുവാണ്. വ്യാനനും ആകാശവായുവിന്റെ ഒരു ബാഹ്യരൂപമത്രേ. പ്രസിദ്ധമായ തേജസ് തന്നെയാണ് ഉദാനൻ. അതിനാൽ തേജസ്സേറിയവൻ മനസ്സിൽ ഒന്നിച്ചു കൂടുന്ന ഇന്ദ്രിയങ്ങളോടൊത്ത് വീണ്ടും ജനിക്കുന്നു. ഏതൊരു മാനസിക സങ്കല്പത്തോടു കൂടിയാണോ ആത്മാവ് ശരീരം വിടുന്നത്, ആ സങ്കല്പസഹിതം അത് പ്രാണനോട് ചേരുന്നു. ആ പ്രാണൻ തേജസ്വരൂപനായി ജീവാത്മാവിന്റെ സങ്കല്പമനുസരിച്ച് അതിനെ വിഭിന്ന യോനികളിലും നിയോഗിക്കുന്നു. നമസ്കാരം. അടുത്ത് നാളെ.